പാകിസ്ഥാന്റെ ആക്രമണത്തിൽ ഇന്ത്യയുടെ എത്ര ഫൈറ്റർ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് രാജ്യത്തോട് ബോധ്യപ്പെടുത്തണമെന്ന് ഈ സന്ദർഭത്തിൽ പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്? അങ്ങനെ ഒരു ആവശ്യം നോക്കൂ, യുദ്ധം എന്ന് പറയുന്നത് നറേറ്റീവുകളുടെ യുദ്ധം കൂടിയാണ്. പാകിസ്ഥാൻ അവരുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടില്ല, അവരുടെ JF-17 വീണിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടില്ല. യുദ്ധങ്ങൾ നറേറ്റീവുകൾ തമ്മിൽ ഏറ്റുമുട്ടൽ കൂടിയാണ് എന്നിരിക്കെ ഇന്ത്യയുടെ റഫാലാവട്ടെ മറ്റ് യുദ്ധവിമാനങ്ങളാവട്ടെ നഷ്ടപ്പെട്ടതിന്റെ കണക്കിപ്പോൾ പറയണം എന്ന് rahul gandhi യും congress ഉം പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അത് രാഷ്ട്ര താല്പര്യത്തിന് ഏതർത്ഥത്തിലാണ് ഗുണം ചെയ്യുന്നത്?
rahul gandhi എപ്പോഴാണ് ഈ പറയുന്ന ഫൈറ്റർ ജെറ്റുകളുടെ അല്ലെങ്കിൽ റഫാൽ വിമാനം നമുക്ക് നഷ്ടപ്പെട്ടോ എന്നുള്ള ചോദ്യം ഉയർത്തിയത് എപ്പോഴാ? ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി വന്നിട്ട് ഓൺ റെക്കോർഡ് പറയുകയാണ്, ഞങ്ങൾ പാകിസ്ഥാനെ ആക്രമിക്കുന്നതിന് മുമ്പ് അവർക്ക് സന്ദേശം നൽകി, ഞങ്ങൾ അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്, നിങ്ങൾ ഇടപെടരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ പറയുന്നു പാകിസ്ഥാൻ ഇത് മാനിച്ചില്ല എന്ന് പറയും. ഇന്ത്യയുടെ പഹൽഗാം ആക്രമണത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ നിലപാടെന്താ?
അല്ല ശ്രീ raju p Nair, India ആക്രമിക്കുന്നതിന് മുമ്പ് എന്ന് എവിടെയാണ് ജയശങ്കറിന്റെ ആ വാചകത്തിലുള്ളത്?
UN headquarter വരെ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി, ഞാൻ പറയട്ടെ അഭിലാഷ്, ഞാൻ പറയട്ടെ, അല്ല, അഭിലാഷിനുള്ള ഉത്തരം, അല്ല, അഭിലാഷിന് ഉത്തരം ഞാൻ പറഞ്ഞു തീരുമ്പോ കിട്ടും.
ആ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണല്ലോ congress ആരോപണം ഉന്നയിക്കുന്നത്. ഇന്നലെ ഈ ചോദ്യം വിദേശകാര്യ വിഭാഗങ്ങൾക്കുള്ള പാർലമെന്ററി സമിതിയിൽ congress ഇന് വേണ്ടി ഉന്നയിക്കപ്പെട്ടു.
അല്ല, ഞാൻ ആ ചോദ്യം തന്നെയാ പറയുന്നത് അഭിലാഷെ, ആ ചോദ്യം തന്നെയാണ് പറയുന്നത് അഭിലാഷെ,
ദീപേന്ദർ ഹൂഡ ഉന്നയിച്ചു. വളരെ കൃത്യമായി വിക്രം മിശ്രി അതിന് മറുപടിയും പറഞ്ഞു.
അഭിലാഷെ ആ ചോദ്യം തന്നെയാണ് പറയുന്നത്
ഇന്ത്യ 9 ടെറർ ഹൈഡൌട്ടുകളിൽ സ്ട്രൈക്ക് ചെയ്യുന്നതിന് മുമ്പ് എന്ന് എവിടെയാണ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത് ആ വീഡിയോയിൽ?
അഭിലാഷെ, ആ ചോദ്യം തന്നെയാണ് പറയുന്നത്. ഒരു മിനിറ്റ് അഭിലാഷെ,
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു, ആക്രമണത്തിന് മുമ്പ് പാകിസ്ഥാനെ അറിയിച്ചു, ഞങ്ങൾ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പോകുന്നു, നിങ്ങൾ അതിൽ ഇടപെടരുത്, പക്ഷെ പാകിസ്ഥാൻ ഇടപെട്ടു എന്നുള്ളത് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു രാജ്യത്തിനോട് മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് ആ ആക്രമണം നടത്തിയത് നമ്മുടെ സൈനികരെയും നമ്മുടെ സൈനിക ഇൻവെന്ററിയെയും ഉൾപ്പെടെ റിസ്കിലേക്ക് ഇട്ട് കൊടുക്കുന്നതല്ലേ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
S Jaishankar Indian വിദേശകാര്യമന്ത്രി എന്താണ് പറഞ്ഞത്? ഈ ഓപ്പറേഷന്റെ തുടക്കത്തിൽ ഞങ്ങൾ ഇന്ത്യ പാകിസ്ഥാനുമായി സംസാരിച്ചു. ഞങ്ങൾ ഭീകരവാദികളെയാണ് ലക്ഷ്യം വെക്കുന്നത്, ഞങ്ങൾ അവിടുത്തെ ഭീകരവാദികളുടെ ഹൈഡൌട്ടുകളാണ് ആക്രമിക്കുന്നത്, ഒരു മിലിറ്ററി ടാർഗറ്റും ഞങ്ങൾക്കില്ല. അതായത് ഞങ്ങൾ പാകിസ്ഥാൻ മിലിറ്ററിയെയോ പാകിസ്ഥാൻ ദേശരാഷ്ട്രത്തെയോ അല്ല, പാകിസ്ഥാൻ രാഷ്ട്രത്തിനകത്തുള്ള ഭീകരരുടെ കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് പാകിസ്ഥാനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. ഇതിനെ വെച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പാകിസ്ഥാന് ഇന്ത്യ ആക്രമിക്കുന്ന കാര്യം ചോർത്തിക്കൊടുത്തു എന്നൊക്കെ പറയണമെങ്കിൽ എന്തുമാത്രം അപക്വമായ നിലപാടായിരിക്കണം ശ്രീ raju p nair. നമ്മളൊരു നാഷണൽ ക്രൈസിസിൽ നിൽക്കുമ്പോൾ ഈ സന്ദർഭത്തിൽ ഇത്രയും ഇമ്മച്ചുറായ നിലപാട് ഈ രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച congress പാർട്ടി എടുക്കുന്നത് അത്ഭുതകരമാണ്, അത്ഭുതകരം.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഏത് ഇംഗ്ലീഷ് വിദഗ്ധരെ കൊണ്ടും അഭിലാഷ് നോക്കിയിട്ട് സ്റ്റോർ ചെയ്തോ?
ആദ്യം ഇന്ത്യ ടാർഗറ്റ് ചെയ്തത്
അല്ലെ, ഞങ്ങൾ
ഏത് ഇംഗ്ലീഷ് വിദഗ്ധരെ കൊണ്ട്
സൈനിക കേന്ദ്രങ്ങളല്ല raju p nair.
ആക്രമിക്കാൻ പോവുകയാണ് എന്ന് എവിടെയാണ് പറഞ്ഞത്?
സംസാരിപ്പിച്ചിട്ട് അഭിലാഷ് സ്റ്റോർ ചെയ്തോ?
കള്ളം പറയരുത്, നുണ പറയരുത്, നിങ്ങൾ നുണ പറയരുത്.
അല്ലെങ്കിൽ അഭിലാഷിന് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലെന്ന് പ്രേക്ഷകർ വിചാരിക്കും.
ആദ്യം ഇന്ത്യൻ ആർമി
അല്ലല്ലേ,
അഭിലാഷിന് ഇംഗ്ലീഷ് അറിയാൻ
ടാർഗറ്റ് ചെയ്തത് എവിടെയാ?
ഞങ്ങൾ ആക്രമിക്കാൻ ഇത്
പാടില്ലെന്ന് പ്രേക്ഷകർ വിചാരിക്കും.
ആദ്യം ഇല്ലില്ല, നുണയാണ്, നുണയാണ്, തെറ്റാണ്, congress
At the start of the operation, Abhilash,
at the start of the operation എന്ന് പറഞ്ഞാൽ
പറയുന്നത് നുണയാണ്, തെറ്റാണ്.
വാക്കുകൾ ഇതാണ്.
ഓപ്പറേഷന്റെ തുടക്കത്തിൽ.
At the start of the operation, We
start
Before the operation എന്നല്ല പറയുന്നത്.
informed Pakistan that we are going to strike
English പഠിച്ചിട്ട് വാ നിങ്ങള്.
ശരി, ആ ജയശങ്കറിന്റെ ബൈറ്റ് ഒന്ന് പ്ലേ ചെയ്താൽ കൊള്ളാം.
Because even at that start, at the start of the operation, we had sent a message to Pakistan saying we are striking at terrorist infrastructure. We are not striking at the military. So the military has an option of standing out and not interfering in this process.
അപ്പൊ at the start of the operation we had sent a message to Pakistan saying we are striking at terrorist infrastructure. ഞങ്ങൾ ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പ് പാകിസ്ഥാന് ഞങ്ങൾ മെസ്സേജ് അയച്ചു, അവരുടെ ടെററിസ്റ്റ്, അവരുടെ തീവ്രവാദ
ഓപ്പറേഷൻ തുടങ്ങുന്നതിനും at the start of the operation എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പ് എന്നാണോ?
അല്ലല്ലല്ല, തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്.
കേന്ദ്രങ്ങൾ ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്.
ഇത് ശരിയല്ല, തെറ്റിദ്ധരിപ്പിക്കരുത്.
അങ്ങ് മിണ്ടായിരിക്കും, ഞാൻ പറയട്ടെ,
ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പല്ല, ബിഫോർ the operation അല്ല. നോ നോ, ബിഫോർ അല്ലല്ല, നുണ പറയരുത്, നുണ പറയരുത്.
ഞാൻ പറയട്ടെ, ഇല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
നിങ്ങളത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കരുത്.
അങ്ങ് പറഞ്ഞപ്പോ ഞാൻ മിണ്ടായിരുന്നല്ലോ, ഞാൻ പറയട്ടെ, ഞാൻ
അതെങ്ങനെയാണ് നുണ
ശരി, ശ്രീ raju p nair
പറയട്ടെ,
പറയുന്നത് നിങ്ങള്?
പറയട്ടെ. എന്തായാലും at the start
നിങ്ങൾ
അല്ല ഞാൻ പറയട്ടെ,
of the operation എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ തുടങ്ങുന്നതിന്
ബിഫോർ the operation
ഞാൻ പറയട്ടെ,
മുമ്പ് എന്നല്ല.
അല്ല പറയുന്നത്.
ഓക്കെ, പറയൂ.
ഞാൻ പറയട്ടെ.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഞാൻ ചോറാണ് തിന്നെങ്കിൽ എനിക്ക് ഇംഗ്ലീഷ് അറിയാം, അവിടെ നിൽക്കൂ.
ശരി, പറഞ്ഞോളൂ.
At the start of the operation, we had sent a message to Pakistan saying we are striking at the infrastructure.
അത് ഞാനും ചോറാണ് തിന്നുന്നത്, അതാ പ്രശ്നം.
We are not striking at the military. ഞങ്ങൾ സൈനിക കേന്ദ്രത്തെ ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞു. So the military has an option of standing out. അപ്പൊ പാകിസ്ഥാന്റെ മിലിറ്ററിക്ക് മാറി നിൽക്കുന്നതിനുള്ള അവസരമുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു.
ഉണ്ട്.
അപ്പോ ആക്രമണത്തിന് ശേഷമാണോ പറഞ്ഞത്? ആക്രമണത്തിന് മുമ്പ് ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണെന്നും പാകിസ്ഥാൻ മിലിറ്ററിക്ക് മാറി നിൽക്കാൻ അവസരമുണ്ടെന്നും പറയുന്നു.
അല്ല, അപ്പോ താങ്കൾ ഭാഷാപരമായി മികവുള്ള
But they chose not to take the good advice. ഞങ്ങൾ
അഭിലാഷ
ആളാണെന്നറിയാം.
നൽകിയ
തെറ്റാണ്,
ഇത് ആക്രമണത്തിന്
നല്ല അഭിപ്രായത്തെ,
അഭിലാഷ തെറ്റാണ്,
മുമ്പാണ് എന്ന് ഈ പറഞ്ഞ
ഞങ്ങളുടെ ഉപദേശത്തെ
അഭിലാഷ
വാചകങ്ങളിൽ എവിടെയാണുള്ളതെന്ന് എനിക്ക്
സ്വീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല.
തെറ്റാണത്, പെരും നുണയാണത്.
മനസ്സിലായില്ല.
ഇതല്ലേ പറഞ്ഞത്?
അഭിലാഷ, ഇങ്ങനെ പെരും നുണകൾ ഇവിടെ നിന്ന് പറയാൻ വേണ്ടി അനുവദിക്കരുത്.
അല്ല, ഇത് ആക്രമണത്തിന് മുമ്പാണ്,
ഇല്ലില്ലില്ല,
ഇതല്ലേ പറഞ്ഞത്?
ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്.
ഇത് സൈന്യം കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതാണ്.
വി ആർ നേരത്തെ ശ്രീ raju p nair ഇപ്പൊ അരമണിക്കൂറല്ലേ ആയിട്ടുള്ളൂ,
DGMOമാർ
ആ ശാഖാനെ മിണ്ടായിരിക്കാൻ പറയൂ.
താങ്കൾ നേരത്തെ പറഞ്ഞത്
അല്ലല്ല
കള്ളം
we are going to
Abhilash,
പൊളിയുമ്പോൾ ഇത്രമാത്രം
strike
ഇങ്ങനെ
മിണ്ടാതിരുന്നാൽ മതി.
എന്നാണല്ലോ.
പച്ച നുണ പറയരുത്.
കള്ളം പൊളിയുമ്പോൾ ഇത്രമാത്രം
അപ്പൊ ഇത്
ഇങ്ങനെ പച്ച നുണ
പാടില്ല.
ഓപ്പറേഷന്
അങ്ങ് മിണ്ടായിരിക്കൂ.
പറയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് സമയം കൊടുക്കരുത്.
മുമ്പാണ്, ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്
അഭിലാഷ് എന്റെ അടുത്ത് ചോദ്യം ചോദിച്ചോ?
അഭിലാഷ, ഇങ്ങനെ നുണ പറയാൻ വേണ്ടി ഇവർക്ക് സമയം കൊടുക്കരുത്.
എന്നൊക്കെ ഈ വാചകങ്ങളിൽ, എസ്
അഭിലാഷ് എന്റെ അടുത്ത്
ഇല്ലില്ല
ജയശങ്കറിന്റെ വാചകങ്ങളിൽ എവിടെയാ ഉള്ളത്?
ചോദ്യം ചോദിച്ചോ?
അഭിലാഷ, ഇതിനകത്ത്
At the start of the operation,
നുണയാണ്, തെറ്റാണ്. കോൺഗ്രസ്സുകാർ
At the start
Abhilash
പറയുന്നത് നുണയാണ്,
of the operation എന്ന് പറഞ്ഞാൽ
വാക്കുകൾ ഇതാണ്.
തെറ്റാണ്.
ഓപ്പറേഷന്റെ തുടക്കത്തിൽ.
At the start of the operation we informed Pakistan that we are going to strike the military,
At the start before the operation അല്ല പറയുന്നത്. English പഠിച്ചിട്ട് വാ നിങ്ങള്, English പഠിച്ചിട്ട് വാ നിങ്ങള്.
At the start of the operation എന്ന് പറഞ്ഞാൽ
before
terrorist infrastructure.
ഈ ആക്രമണത്തിന്റെ തുടക്കത്തിൽ.
At the start എന്ന് പറയുന്നതും,
You have an
അതിനുശേഷം
അല്ല Raju P നായരെ,
option to stay out.
അല്ല, ഇതിന് ശേഷം PIB
അറ്റ് the start എന്ന് പറയുന്നതും before the operation എന്ന് പറയുന്നതും രണ്ടും രണ്ടാണെന്നേ.
You have an option to stay out, but they chose not to. ഞങ്ങൾ ആക്രമിക്കാൻ പോകുന്നതിന് മുമ്പ് പാകിസ്ഥാനോട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ തീവ്രവാദ കേന്ദ്രങ്ങളാണ് ഞങ്ങൾ
ഇത് at the start of the operation എന്ന് പറയുന്നത് ബിഫോർ the operation എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. പച്ചക്കള്ളം ഇങ്ങനെ പറയാൻ വേണ്ടി ഇവർക്ക്
അല്ല,
ആക്രമിക്കാൻ
സമയം
ഞാൻ പറയട്ടെ, ഒരു
പോകുന്നത്,
കൊടുക്കരുത്
യുദ്ധത്തിന്റെ
നിങ്ങൾക്ക് വേണമെങ്കിൽ
അഭിലാഷ.
പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോ
ഇതങ്ങനെയല്ല അഭിലാഷ്, ഇതങ്ങനെയല്ല,
ഒഴിഞ്ഞു നിൽക്കാം.
ഇത്രയും
ഒരൊലക്ക കിട്ടുമോ? ഒലക്കയോ? ആ.
നുണയാണ്, പച്ചക്കള്ളമാണ്.
ജനാധിപത്യ ഇന്ത്യൻ ചോദ്യം ചെയ്യും, ദേശവിരുദ്ധ എന്ന് പറയുന്ന അജണ്ടയെ കൊണ്ട് BJP വരികയാണെങ്കിൽ ഞാൻ ദേശവിരുദ്ധനാ.
DGMOമാർ ഇത് വിശദീകരിച്ചതാണ്. ആദ്യം അവിടുത്തെ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ തച്ചു തകർത്തതിന് ശേഷം നമ്മളൊരിക്കലും സൈനിക കേന്ദ്രങ്ങൾ നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നില്ല, ജനങ്ങളെ ടാർഗറ്റ് ചെയ്തിരുന്നില്ല.
ഈ നാടിന്റെ സർക്കാരിനോട് ചോദ്യം ചോദിക്കുന്നതിന്റെ പേരിൽ ഞാൻ ദേശവിരുദ്ധനാവുന്നെങ്കിൽ ഞാൻ ദേശവിരുദ്ധനാണ്. പക്ഷെ എന്നേക്കാൾ മുമ്പ് 2008 നവംബറിൽ ദേശവിരുദ്ധനും ദേശദ്രോഹി അയാളുടെ പേരാണ് narendra modi, അല്ലേ?
നമ്മുടെ തുടക്കത്തിലെ ഉദ്ദേശം എന്ന് പറയുന്നത് DGMMR കൃത്യമായിട്ട് വിശദീകരിച്ചതാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ തുടക്കത്തിലെ ഉദ്ദേശം എന്ന് പറയുന്നത് തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നുള്ളതാണ്.
എന്നേക്കാൾ മുമ്പ് ദേശവിരുദ്ധനും ദേശദ്രോഹിയായത് narendramodiയാ.
എന്തിനാണ് നുണ പറയുന്നത്?
ஒண்ணுலையா நாய் நாய் தெரு நாய்.
500 കോടി, 500 കോടി കമ്മക്ക അടിക്കാം. 500 കോടി.
500 കോടിയാ?